ഹായ് സുന്ദരീസ്, അപ്പോൾ നമുക്ക് അടുത്തൊരു സവാന പാഴ്സൽ വന്നിട്ടുണ്ട്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എനിക്ക് എന്തായാലും സജഷൻസ് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്രോഡക്റ്റ് നന്നായിട്ടുണ്ട്, ഏതൊക്കെ പ്രോഡക്റ്റ് നന്നായിട്ടില്ല എന്നുള്ളത് പറയണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു ബോഡി കോൺ ഔട്ട്ഫിറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതേ കണ്ടോ, ഇവിടെ ഇങ്ങനെ കുറേ പ്ലീറ്റ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ബോഡി കോൺ ഡ്രസ്സ് എടുക്കുമ്പോൾ ഇവിടെ പ്ലീറ്റ്സ് ഉള്ളതാണ് എടുക്കുക. അങ്ങനെയാകുമ്പോൾ ഇതേ കണ്ടോ, ഈ ഒരു ഭാഗം ഇങ്ങനെ ഹൈഡാവും. അപ്പോൾ എന്നെ പോലെ ഇങ്ങനെ വയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഒന്നിങ്ങനെ ഹൈഡായി കിട്ടും കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ എനിക്ക് ഇവിടെ ഇവിടെ ചെറിയ ചെറിയ എന്തോ അത്ര സുഖക്കുറവ് തോന്നുന്നുണ്ട്. ഈ ബോഡി കോൺ ഡ്രസ്സ് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു കറുപ്പായതുകൊണ്ടായിരിക്കും, കറുപ്പ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതാണ്. ഇവിടെ ഒരു ചെറിയ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ഒന്നില്ലെങ്കിൽ സ്റ്റിക്ക് ഓൺ ബ്രാസ്, അതല്ലെങ്കിൽ സ്ട്രാപ്ലെസ് ബ്രാ ഇടണം. ഞാനിപ്പോൾ നോർമൽ ബ്രായാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ട്രാപ്പ് കാണുന്നുണ്ട്, പക്ഷെ ബ്ലാക്ക് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് അല്ലേ. ഒരു സ്ട്രിങ് ഉണ്ട്, അപ്പോൾ അതിങ്ങനെ വലിച്ച് കെട്ടുമ്പോൾ ഒരു ചുളിവ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എഗെയിൻ ഇവിടെ വയറ് കുറവുള്ളതായിട്ട് തോന്നിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. ഈ ഔട്ട്ഫിറ്റ് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പർ ബോഡി ആണെങ്കിലും ശരി, ദേ ഈ ഒരു പാനലാണെങ്കിലും ശരി, ലൈക്ര മെറ്റീരിയലാണ്, നന്നായിട്ട് സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ബോഡി ഫിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതാണെങ്കിൽ ഒരു പോളി കോട്ടൺ അങ്ങനത്തെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള പോളിയസ്റ്റർ കൈൻഡ് ഓഫ് മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ നല്ല ഫ്ലോയി ആയിട്ടുണ്ട്. നെക്ക് ഇത് ഇത്ര ഡീപ്പാണ്, നമുക്കൊന്ന് കയറ്റിയിടേ അങ്ങനെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന് വെച്ചിട്ടൊന്ന് ഇൻ കേസ് അത് ഇടാൻ ബുദ്ധിമുട്ടായിട്ടുള്ളവർക്ക് ഒന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. ഇനി ഈ ടീഷർട്ടാണ്, സിമ്പിളായിട്ടുള്ള ടീഷർട്ടാണ്. ഇത് നമുക്ക് കാഷ്വലി പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാനായിട്ട് നല്ല സുഖമാണ്. ഈ ഒരു ബോഡി ഡീറ്റെയിലിംഗ് കണ്ടോ, ഇതൊരു ബലൂൺ പ്രിൻ്റ് ഒക്കെ പറയില്ലേ, നല്ല കുറച്ച് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്, ലെപ്പേർഡ് പ്രിൻ്റ് ആയിട്ടാണ് ഉള്ളത്. ഇത് നല്ല രസമായിട്ടുള്ള മെറ്റീരിയലാണ്, ലേസ് മെറ്റീരിയലാണ്, പക്ഷെ നല്ല ഡീപ്പാണ് നെക്ക്. അപ്പോൾ അതുകൊണ്ട് ഇതെന്തായാലും സെറ്റ് ആവും തോന്നുന്നില്ല. പിന്നെ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇത്തിരി ലൂസൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കൊരു വഴി എന്താ വെച്ചാൽ ഞാൻ ചെയ്യാറുള്ളതാണ്, ഈ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് കയറ്റി അടിച്ചിട്ട് പിന്നെ ഇവിടെ എന്തെങ്കിലും ഇങ്ങനെ ലേസ് പോലെയും കൂടെ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കുഞ്ഞു ബോ പോലെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ആവും കേട്ടോ. അപ്പം അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അടുത്ത ഈ വൈറ്റ് ഷർട്ടാണ്, ഇടാൻ നല്ല സുഖമുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. നന്നായിട്ട് ദേഹത്തിനോട് ഇങ്ങനെ ഒട്ടിക്കിടക്കും, പക്ഷെ സുഖമാണ് ഇടാനായിട്ട്. ഡെനംസിൻ്റെ ഒപ്പം അല്ലെങ്കിൽ സിമ്പിൾ പാൻസിൻ്റെ ഒപ്പം ഈവൻ സ്കേർട്ടിൻ്റെ ഒക്കെ ഒപ്പം നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്ന ഒന്നാണ്. ഇത് ഞാൻ എന്തായാലും ഞാൻ വെക്കാൻ പോവാണ്, ഇതെന്തായാലും റിട്ടേൺ ആക്കുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടി ട്രൈ ഓൺ സവാന ഹോൾ. ഏതൊക്കെ ഇഷ്ടപ്പെട്ടു ഏതൊക്കെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് എന്തായാലും കമന്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇൻ കേസ് ലിങ്ക് വേണമെങ്കിൽ ജസ്റ്റ് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ബൈ.